സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് നടത്താനിരിക്കെ ബഹുമാനപ്പെട്ട ധനമന്ത്രി ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ വാർത്തകളും അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബഹുമാനപ്പെട്ട ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ തന്റെ അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റ് നാളെ അവതരിപ്പിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പ്രതിമാസം ക്ഷേമ പെൻഷനായി 1600 രൂപ വീതമാണ് നൽകുന്നത്. 100 രൂപ മുതൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനാണ് പരിഗണന എന്നാണ്. പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പണം കണ്ടെത്താൻ കഴിഞ്ഞ വർഷം ഇന്ധനത്തിനും മദ്യത്തിനും സെസ് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനായി മോട്ടോർ വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവയ്ക്കുമേൽ സെസ് ഏർപ്പെടുത്തുന്ന കാര്യവും പരിഗണനയിലുണ്ട്. സംസ്ഥാനത്ത് 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. അതായത് 4800 രൂപയാണ് കുടിശ്ശികയായി ഓരോ ഗുണഭോക്താവിനും ലഭിക്കുവാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക പെൻഷൻ ലഭ്യമാവുന്നതാണ്. ബജറ്റിൽ അതിനായുള്ള തുക വകയിരുത്തും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ 4800 രൂപ ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന്റെയും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുന്നതാണ്. 1600 രൂപ ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 2500 രൂപയിലേക്ക് എത്തിക്കും എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ളത്. ഘട്ടം ഘട്ടമായി 100 രൂപയോ അല്ലെങ്കിൽ 200 രൂപയുടെയൊക്കെ വർധനവ് മാത്രമേ ഈ ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് പങ്കുവെക്കുന്നത് രാജ്യത്തെ കർഷകർ കാത്തിരുന്ന മറ്റൊരു സന്തോഷ വാർത്തയാണ്. അതായത് PM Kisan Samman നിധിയുടെ ധനസഹായ വിതരണം 2000 രൂപ വീതമുള്ള 12-ാം ഗഡുവിന്റെ വിതരണമാണ് ഫെബ്രുവരി 24-ാം തീയതി ആരംഭിക്കുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി പ്രധാനമന്ത്രി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സ്വിച്ച് ഓൺ നിർവഹിക്കുന്നതോടെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക നേരിട്ട് എത്തിച്ചേരും. നിലവിൽ 18 ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതോടെ 36,000 രൂപയോളം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിക്കഴിഞ്ഞു. ഈ ഒരു തുക തിരിച്ചടക്കേണ്ടാത്ത, തീർത്തും സൗജന്യമായി നൽകുന്ന ഒരു തുകയാണ്. കർഷകരുടെ ഉന്നമനത്തിനായി 2025-ലെ ബജറ്റിൽ വലിയ പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്തു. ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും കാർഷിക വായ്പ ലഭിക്കും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.